ഒരു കൂട്ടർക്ക് ഈ രാജ്യത്ത് എല്ലാം പ്രശ്നമാണ്, എവിടെ തൊട്ടാലും അവർക്ക് പ്രശ്നമാണ്. അല്ല, എന്നാ പിന്നെ പ്രശ്നങ്ങളില്ലാത്ത ഒരു രാജ്യത്തേക്ക്, പ്രശ്നങ്ങളില്ലാത്ത ഒരു പ്രദേശത്തേക്ക് ഇവർക്ക് അങ്ങോട്ട് മാറിക്കൂടെ? അതുകൊണ്ടാണ് ഇവർ ഇവർക്കു വേണ്ടി മാത്രമായി ഒരു ഹലാൽ ജില്ല ചോദിക്കുന്നത്. ഇന്ത്യയിൽ ഇതുവരെ മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടൊരു സംസ്ഥാനമൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ കൊടുക്കണമെന്നവര് പറയുന്നത് എന്താ? പോണ്ടിച്ചേരിയും അതിന്റെ ഭാഗങ്ങളും ഒക്കെ ആയിട്ട്, അതല്ലെങ്കിൽ മലബാർ പ്രദേശങ്ങൾ മുഴുവനുമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ശരീഅത്ത് നിയമം പാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ. അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് ബംഗ്ലാദേശിൽ എന്താണോ സംഭവിക്കുന്നത്, നൈജീരിയയിൽ എന്താണോ സംഭവിക്കുന്നത്, അതുപോലെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭൂരിപക്ഷങ്ങളുടെ നിയമങ്ങളെ മാനിച്ചും പാലിച്ചും പരിപോഷിപ്പിച്ചും കൊണ്ടുപോകണമെങ്കിൽ ഇവിടെ ഒരു ന്യൂനപക്ഷം പാടില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് ഒരു ഹലാൽ ജില്ല ചോദിക്കുന്നതിലൂടെ. എന്താണ് ഇവർക്ക് ഹലാൽ ജില്ലയുടെ ആവശ്യം? ലോകത്ത് എല്ലായിടത്തും ഈ പ്രശ്നക്കാരായിട്ടുള്ള ആളുകളെ നമുക്ക് കാണാൻ പറ്റും. ഇസ്രയേലിൽ മാത്രമല്ല ഇവരുള്ളത്. നമ്മൾ വിചാരിക്കും, അയ്യോ ഇവർക്ക് ഇസ്രയേലിലാണ് ഹമാസുമായിട്ട് പ്രശ്നമുള്ളത്, ഹമാസിനാണ് ഇസ്രയേലിലെ ജൂതന്മാരുമായിട്ട് പ്രശ്നമുള്ളത്. അല്ല, ഹമാസിനാണ് റിയൽ പ്രശ്നമുള്ളത്. ജൂതന്മാരുടെ മ്യൂസിക് ഫെസ്റ്റ് നടന്നാൽ അവർക്ക് പ്രശ്നമാണ്. ജൂതന്മാരുടെ, ബഹുദൈവ വിശ്വാസികളുടെ, അമുസ്ലിങ്ങളുടെ ഏതെങ്കിലും ആഘോഷങ്ങൾ നടന്നാൽ, മതപരമായിട്ടുള്ള ചടങ്ങുകൾ നടന്നാൽ അവർക്ക് പ്രശ്നമാണ്. അമുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചു പോയി എന്നതിന്റെ പേരിൽ ജൂതന്മാരുമായി ബഹുദൈവ വിശ്വാസികളുമായിട്ട് പ്രശ്നമാണ്. ഫ്രാൻസിലെ ജിഹാദികൾ മാത്രമല്ല ഉള്ളത്, അവിടെ ക്രിസ്ത്യാനികളുണ്ട്, അതുകൊണ്ട് അവരോട് പ്രശ്നം. ഇന്ത്യയിലെ പാകിസ്ഥാനെ പോലെ മുസ്ലിങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ അവർക്ക് പ്രശ്നമുണ്ടായിരുന്നില്ല. മറിച്ച് ഇവിടെ ഹിന്ദുക്കൾ ഉണ്ടായിപ്പോയി, ക്രിസ്ത്യാനികൾ ഉണ്ടായിപ്പോയി, മതരഹിതരുണ്ടായിപ്പോയി. മ്യാൻമാറിൽ ചെന്നാല് വായിക്കകത്ത് കോലിട്ട് കുത്തിയാൽ കടിക്കാത്ത ബുദ്ധന്മാരുമായിട്ട്. ഇങ്ങനെ ഇനിയും ഇവര് മാത്രമുള്ള സ്ഥലത്ത് പ്രശ്നങ്ങളില്ലേ? ഉണ്ട്. ശ്രീലങ്കയിലാണെങ്കിൽ സിംഹള, സിറിയയിലാണെങ്കിൽ യസീദികൾ, ഇറാഖിലാണെങ്കിൽ കുർദികൾ, ഇറാനിലാണെങ്കിൽ ഷിയാക്കൾ. ഇവര് പരസ്പരം മത്സരിക്കുവാണ്, ആരാണാദ്യം ആരാണാദ്യം. ചത്തുകഴിഞ്ഞാൽ ഹൂറികളെ കിട്ടണ്ടേ? അതിനു വേണ്ടി പിറന്ന മണ്ണിലെ മനസമാധാനത്തോടുകൂടി നിർഭയം ജീവിക്കേണ്ടതിന് പകരം ഈ നാടൊരു നരകമാക്കി മാറ്റി ഉണ്ടോ ഇല്ലേ എന്ന് ഉറപ്പില്ലാത്ത സ്വർഗത്തിനു വേണ്ടി ഇവർ സഹോദരങ്ങളുമായി മല്ലിടുവാണ്. സ്വന്തം സഹോദരങ്ങളെ കൊന്നു കുഴിയിൽ കൊണ്ടുവന്ന് കണ്ടെയ്നറുകളിൽ തൂക്കിയിടുന്ന രംഗങ്ങൾ നമ്മൾ കാണുന്നു.
സുഡാനിൽ നിന്ന് വേദനാജനകമായിട്ടുള്ള വീഡിയോകളാണ് പുറത്തു വരുന്നതെല്ലാം. നമ്മൾ കണ്ടിട്ടുള്ളത് വലിയ ലോറിക്കകത്ത് ആ പുറംഭാഗത്തുള്ള ഡിക്കി തുറന്നിട്ട് മണ്ണും കല്ലും മെറ്റിലും ഒക്കെ കൊണ്ടുവന്ന് ഇറക്കുന്നതാണ്. അതേപോലെ മനുഷ്യരെ കൊന്ന്, ചിലർക്കൊക്കെ ജീവനുണ്ട്, ചിലരൊക്കെ അനങ്ങുന്നുമുണ്ട്, കുഴിക്കകത്ത് കൊണ്ടുവന്ന് തട്ടി മനുഷ്യനെ ജീവനോടെ മണ്ണിട്ട് മൂടുന്ന രീതി നമ്മൾ കണ്ടില്ലേ? എന്തിനാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്? ലോകത്തിവര് മാത്രമായി തീരണം. ഇവര് മാത്രമുള്ളിടത്ത് സമാധാനമുണ്ടോ? ഇല്ല. ഇവര് മാത്രമുള്ളിടത്ത് ഇവര് പരസ്പരം തമ്മി തല്ലിക്കീറും. ഇവര് നമ്മുടെ നാട്ടില് ആർ എസ് എസിനെയും ബി ജെ പിയെയും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇറങ്ങി തിരിച്ചു. ചെന്ന് കേറിക്കൊടുത്തത് സിംഹത്തിന്റെ മടയിലായിരുന്നു എന്ന് ക്രമേണ ക്രമേണ അവർക്ക് ബോധ്യപ്പെട്ടു. അതിലൊന്നാണ് നമ്മുടെ ശ്യാമപ്രസാദിന്റെ വധവുമായി ബന്ധപ്പെട്ട വാർത്ത. മുമ്പത്തെ പോലെ എല്ലാവരും ഇവരുടെ പേര് കേട്ടാൽ, ഇവരുടെ ഗ്വാഗ്വാവിളികൾ കേട്ട് കഴിഞ്ഞാല്, ഇവരുടെ സംഘടിതമായിട്ടുള്ള അള്ളാഹു അക്ബർ കേട്ടാൽ പേടിച്ച് മിണ്ടാതെ, എതിർക്കാതെ, പ്രതികരിക്കാതെ നട്ടെല്ലു വളച്ച് കുമ്പിട്ട് നിൽക്കുന്ന ആളുകളാണ് ഇപ്പോഴുള്ളതും എന്നും ഇവര് ധരിച്ചുപോയി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ തലകൾ നീട്ടിത്തന്ന ഹിന്ദുക്കളല്ല ഇന്നുള്ളത് എന്ന് അവര് തന്നെ തെളിയിക്കുകയാണ്.
എന്ത് ഒരു സമയത്ത് കേരളത്തിൽ എന്ത് പത്രമെടുത്ത് ഏത് പത്രം എടുത്ത് നോക്കിയാലും കൊലപാതകങ്ങളാണ്.
ഉം. ഉം.
അത് രാഷ്ട്രീയ കൊലപാതകങ്ങൾ, അതിന് ഒരു അവധിയില്ല.
ഉം.
കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ അങ്ങനെ കൊലപാതക വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും നമ്മൾ അമ്പരന്ന് പോകുന്നത്.
ഉം. ഉം.
എണ്ണം പറഞ്ഞിട്ടാണ്
ഉം. കുളം തയ്ക്കാൻ പറയും.
അതെ കോളം തയ്ക്കാൻ തുടങ്ങി.
ഉം.
ഇത്തരം കോളം തയ്ക്കലുകൾ അവരുടെ വീട്ടുകാരനുഭവിക്കുന്നത്, ചിലവരുടെ ചില കുട്ടികൾ ചില വീട്ടുകാരുടെ മുന്നിലിട്ടാണ് കൊലപ്പെടുത്തുന്നത്.
ഉം. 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 ഉം.
ഇതെങ്ങനെ തോന്നുന്നത്?
ശ്യാമപ്രസാദ്
ഒരു ചെറിയ പയ്യന്
ഉം. ചെറിയ കുട്ടിയാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മാസത്തിലാണ്, ഡേറ്റ് ഞാൻ മറന്നുപോയി, പത്തൊൻപതാണെന്ന് എൻ്റെ ഓർമ്മ. ഒരു വീട്ടിന്റെ വരാന്തയിട്ടാ വെട്ടിക്കൊന്നവന്മാരെ, എസ് ഡി പി ക്കാരെ. തിരിച്ചു കൊടുത്തവര്.
തിരിച്ചു കൊടുത്തു.
ഉം തിരിച്ചു. സയ്യിദ് സയ്യിദ് മുഹമ്മദ് സലാഹുദ്ദീൻ അവനെ അതേ രീതിയിൽ തന്നെ അവര്
ഉം.
സലാഹുദ്ദീൻ.
കിട്ടിയത് അവര് എന്താ നോക്കി വെച്ചേക്കുമായിരുന്നു. ഈ Syed Muhammad Salahuddin eight one eight eight ഹുണ്ടായിയുടെ വണ്ടിയായിരുന്നു, റെഡ് വണ്ടിയായിരുന്നു, എൻ്റെ ഓർമ്മ റെഡ് വണ്ടിയായിരുന്നു. പുറകെ കൊണ്ട് ഇടിച്ചു കൊടുത്തു.
അവര് പിടിച്ചു കൊടുത്തു. ഇവ വണ്ടി നിർത്തി ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം അതിനിടെ വെട്ടിയമാര് പോയി.
ഇറങ്ങി തീവ്രവാദിയല്ലേ, പിന്നെ എന്തും ധൈര്യത്തിൽ ചാടി ഇറങ്ങും.
ആ കണക്കവര് തീർത്തു. ഉം ശ്യാമപ്രസാദിന്റെ കണക്കവര് കൃത്യമായിട്ട് തീർത്തു. എനിക്ക് തോന്നുന്നു സലാഹുദ്ദീൻ ഏഴാം പ്രതിയായിരുന്നു എന്റെ ഓർമ്മ. സെയ്ദ് മുഹമ്മദ് സലാഹുദ്ദീൻ ഏഴാം പ്രതിയായിരുന്നു. കണക്കവര് തീർത്തു.
എന്തിനായിരുന്നു ഈ ശ്യാമപ്രസാദിനെതിരെ?
ചെറിയ വിഷയം, കോളേജിലുള്ള ചെറിയ വിഷയത്തിനാണ് തീർത്തത്.
അത് കോളേജിൽ തീരേണ്ട പ്രശ്നങ്ങൾ.
തീരേണ്ട പ്രശ്നം. അതിനാണ് റോഡിലിട്ട് ഒരു വീട്ടിന്റെ വരാന്തയിലേക്ക് ഓടിക്കയറി വീട്ടിലോട്ടാ വെട്ടി കൊന്നത്. വെട്ടിയും കുത്തിയാണ്, വെട്ടുണ്ടായിരുന്നു, കുത്തുണ്ടായിരുന്നു. കണക്കവര് തീർത്തു തിരിച്ചു. അവരുടെ കണക്ക് അവർ അതിന്റെ ഇരട്ടിയായിട്ട് തീർത്തു. സലാഹുദ്ദീന്റെ തല വെട്ടിപ്പൊളിച്ചാ കൊന്നത്. അല്ലേ? നമ്മൾ ഒരു കൊലപാതകത്തെയും അംഗീകരിക്കുന്നില്ല, ഒരു കൊലപാതകത്തെയും. ഞാൻ ഈ ഈ ഇത്രയും വർഷം ഇതിനകത്ത് ജോലി ചെയ്തപ്പോൾ ഞാൻ എന്താ ക്രൈം റിപ്പോർട്ടറാണ്.
ഒരു കൊലപാതകത്തെ അംഗീകരിക്കരുത്.
സോ എന്താ ഒരു ക്രൈം നടക്കുമ്പോൾ നമ്മളവിടെ കൊണ്ടുവിടും. ഒരു കൊലപാതകത്തെ അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഓരോ കൊലപാതകവും ഉണ്ടാകുമ്പോഴും ഇപ്പൊ സലാഹുദ്ദീൻ ആണെങ്കിലും ശ്യാമപ്രസാദ് ആണെങ്കിലും ഒരു ഉമ്മയുടെയും ഒരു അമ്മയുടെയും മകനാണ്.
മകനാണ്.
തീർച്ചയായിട്ടും.
രണ്ട് അമ്മമാർക്കാണെങ്കിൽ ആ കാര്യം. ഈ പാർട്ടിക്കാർക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഇവർക്കൊന്നും ഒരു നഷ്ടവുമില്ലല്ലോ. ഇവരൊക്കെ അന്നേരം പറഞ്ഞു പോകുന്നല്ലാതെ കണക്കവര് തീർത്തു എന്ന് അവരും പറയുന്നുണ്ട്.
പക്ഷെ ശ്യാമപ്രസാദ് ഒരു എ ബി വി പി പ്രവർത്തകനായിരുന്നു, അവിടുത്തെ ആർ എസ് എസിന്റെ മുഖ്യശിഷ്യനായിരുന്നു.
ആ മുഖ്യ മുഖ്യ ശിക്ഷകായിരുന്നു. ഉം
അപ്പോ ഇത്തരം വളർന്നു വരുന്ന ഒരു തലമുറയെ നശിപ്പിച്ചാലേ തങ്ങൾക്കിവിടെ ഒരു ഒരു നിലനിൽപ്പുള്ളൂ എന്നുള്ള ധാരണയാണ്.
ശ്യാമപ്രസാദിനെ സംബന്ധിച്ചിടത്തോളം ആള് പിന്നെ അവന്റെ ഒരു പ്രത്യേകത, അവനെ ഇത്രയും ഈ ചെറിയ പ്രായത്തിൽ അവൻ ഇവരുടെ ശത്രുവായി മാറണമെങ്കിൽ അവന്റെ ഏത് ലെവലിൽ അവൻ പോയെന്ന് ആലോചിച്ച് നോക്കുക.
അതെ, പ്രവർത്തനം.
ആ പ്രവർത്തനം ആ ലെവലായിരുന്നു. അവൻ ഈ ഇതിനു വേണ്ടി ചാവാനും കൊല്ലാനും ചാവാനും നിന്നൊരുത്തനാണ് അവൻ. എന്താ ശ്യാമപ്രസാദ് അവനെന്ന് പറയാം, ക്ഷമിക്കണം കേട്ടു, ആള് ഒരു ചെറിയ പയ്യനാണ്, ചെറിയ കുട്ടിയവൻ.
ഉം.
എന്നെ ഇളയതായത് പ്രായത്തിൽ ഇളയതായത് കൊണ്ടും പിന്നെ ഞങ്ങളുടെ ഒരു ഭാഷയുണ്ടല്ലോ, ഞങ്ങൾ ഈ ഞങ്ങളുടെ നാട്ടിൽ അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റായിട്ടുള്ളൊരു വാക്കല്ല.
ഞാൻ ആ സംഭവം തന്നെ വന്നു. അതെ അതെ, അവൻ അതെ
ഞങ്ങൾ ഈ അനിയന്മാരെയൊക്കെ അവൻ എന്നാ വിളിക്കാറുള്ളത്, ദാ എന്നാ വിളിക്കാറുള്ളത്.
അതെ അതെ സ്നേഹത്തിന്റെ ഭാഷയാണ്
സ്നേഹത്തിന്റെ ഭാഷയിലാണ്. സലാഹുദ്ദീനാണെങ്കിലും നഷ്ടപ്പെട്ട ആർക്കൊക്കെയാണ്, രണ്ട് കുടുംബം പോയില്ലേ, രണ്ട് കുടുംബത്തിലല്ലേ പോയി.
മാതാപിതാക്കൾക്ക് അതെ, രണ്ട് കുടുംബങ്ങൾക്കാണ്.
ഇവര് എന്താ സ്വർഗീയ സ്വർഗം കിട്ടിയെന്നാണ് അവർ പറയുന്നത്, എസ് ഡി പി ഐക്കാർ സ്വർഗത്തിലേക്ക് പോയി എന്നാണ് അവർ പറയുന്നത്.
സ്വർഗത്തിലേക്ക്
ചെയ്തിട്ട് ഏഴാം പ്രതിയായിരുന്നു. പിന്നെ യവനാണ് വെട്ടിയത് ഈ സലാഹുദ്ദീൻ ശ്യാമിനെ. ശ്യാമപ്രസാദിനെ വെട്ടിയവനാണ്, വെട്ടിയല്ല കുത്തി, ഉം കുത്തിയത് യവനാണ് ഈ സലാഹുദ്ദീൻ.
കുത്തിയത്
തിരിച്ചവര് നോക്കിയിരിക്കൂ, അവര് അവരെ
ഉറപ്പായി.
ഈ ശ്യാമപ്രസാദ് എന്ന് ശ്യാമപ്രസാദ് എന്ന് പറയുന്ന ഒരു ചെറിയ പയ്യൻ, അവൻ ആർ എസ് എസിന്റെ പ്രവർത്തകനായിരുന്നു. അവനെ ഇവര് വെട്ടിയും കുത്തിയും ഒക്കെ ഈ S D P I Popular Front ഭീകരര് കൊന്നു. അതിന് പകരമായി ബി ജെ പിക്കാരും ആർ എസ് എസുകാരും മിണ്ടാതിരുന്നില്ല. അവര് തിരിച്ച് സലാഹുദ്ദീനെ കൊന്നു. അപ്പോ രണ്ട് കുടുംബങ്ങളിലാണ് രണ്ട് മാതാപിതാക്കളുടെ കണ്ണീരുകളും സ്വപ്നവും എല്ലാം നമ്മൾ മുഖവിലേക്ക് എടുക്കുന്നു. പക്ഷേ ഈ സലാഹുദ്ദീനെ കുറിച്ച് പിന്നീട് ഒരു പ്രസംഗം നമ്മുടെ അഫ്സൽ കാസിമി നടത്തിയിട്ടുണ്ട്. ആ പ്രസംഗം കൂടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ആ പയ്യനെ വളർത്തിക്കൊണ്ടുവന്ന, അതായത് സലാഹുദ്ദീനെ വളർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കൾക്ക് ഇവര് കൊടുക്കുന്ന സ്ഥാനങ്ങൾ എത്രയാണെന്നും അവരുടെ കണ്ണീരിന് ഇവരിടുന്ന വില എത്രയാണെന്നും ആ പ്രസംഗത്തിനകത്തുണ്ട്. സലാഹുദ്ദീന് നഷ്ടം സംഭവിച്ചോ എന്നാണ് അദ്ദേഹം ആ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ തന്നെ ചോദിക്കുന്നത്. അഫ്സൽ കാസിമിയുടെ ഒരു പ്രസംഗമാണ് എൻ്റെ കയ്യിലുണ്ടത്.
പിന്നെന്ത് കരുതി? സലാഹുദ്ദീന് നഷ്ടം പറ്റിയോ? രക്തസാക്ഷികൾക്ക് നഷ്ടം പറ്റിയോ? ഇല്ല. ഹബീബായ റസൂൽ പറയുന്നു, രക്തസാക്ഷികൾക്ക് നഷ്ടം പറ്റിയിട്ടില്ല. അവൻ രക്തസാക്ഷിത്വം വഹിക്കുന്നതോടെ പടച്ച തമ്പുരാൻ ഈമാനിന്റെ ആഭരണങ്ങൾ അവൻ അണിയിച്ചു കൊടുക്കുകയാണ്. ഈമാനിന്റെ ആഭരണങ്ങൾ അണിയിച്ചു കൊടുക്കുകയാണ്. വയുസബ്ബിജു ഇസ്നതൈനി വസബഈന സൗജതൻ മിനൽ ഹൂറിൽ ഐൻ. ആ രക്തസാക്ഷിക്ക് പടച്ചവൻ സ്വർഗത്തിൽ നിന്ന് എഴുപത്തിരണ്ട് ഹൂറില്ലിങ്ങളെ അവന് ഇണകളായി കൊടുക്കുകയാണ്. നാളെ ഈ സലാഹുദ്ദീന്റെ ഭാര്യ ആ എഴുപത്തിരണ്ട് ഹൂറുകളുടെയും റാണിയായിക്കൊണ്ട് സലാഹുദ്ദീനോട് ചെന്നു ചേരുന്ന ഒരവസ്ഥ സംജാതമാകുന്നു. പടച്ച തമ്പുരാൻ ആ ഭാര്യയെ സ്വീകരിക്കാൻ എഴുപത്തിരണ്ട് ഹൂറില്ലിങ്ങളെ ഇപ്പോഴേ ഷഹീദ് സലാഹുദ്ദീൻ എന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന് ഇണകളായി തോഴികളായി നിശ്ചയിച്ചു കൊടുക്കുക. ആരാണോ പറഞ്ഞത് സലാഹുദ്ദീന് നഷ്ടം സംഭവിച്ചു പോയെന്ന്? ആര് പറഞ്ഞു? ഒരു നഷ്ടവുമില്ല. വീണ്ടും അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, വയുജാറു മിൻ അദാബിൽ ഖബർ. ഖബറിന്റെ ശിക്ഷയിൽ നിന്നും അവൻ രക്ഷപ്പെടുകയാണ്. ഒരു രക്തസാക്ഷിക്ക് അള്ളാഹു കൊടുക്കുന്ന മഹത്വം ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. വയഉമനു മിനൽ ഫസഇൽ അക്ബർ. അതിഭയങ്കരമായ കുലുക്കങ്ങൾ ലോകാവസാനത്തിന്റെ സന്ദർഭത്തിൽ സൂറന്ന കാഹളത്തിൽ ഊതപ്പെടുമ്പോൾ ലോകം മുഴുവനും കിടുങ്ങി വിറച്ചിട്ടും മനുഷ്യൻ കഷ്ടപ്പെടുമ്പോഴും ഒരു കുലുക്കവുമില്ലാതെ ഖബറുകളിൽ നിന്നും എഴുന്നേറ്റ് രക്തമൊലിപ്പിക്കുന്നതായ ശരീരവുമായി വെട്ടേറ്റപ്പെട്ട മുറിവുകളുമായി അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് നീങ്ങുന്നത് ശുഹദാക്കളായിരിക്കുമെന്ന് സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ആരാ പറഞ്ഞത് ഞങ്ങളുടെ സലാഹുദ്ദീനെ നഷ്ടമായി പോയെന്ന്? ആരാ പറഞ്ഞത് ഞങ്ങളുടെ സലാഹുദ്ദീൻ നഷ്ടത്തിലായി പോയെന്നില്ല. രക്തസാക്ഷികൾക്കൊരു നഷ്ടവുമില്ല, ലാഭങ്ങൾ മാത്രമാണുള്ളത്. സലാഹുദ്ദീൻ നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് തല വെട്ടി പിളർന്നിട്ട് ആ മുറിവ് അങ്ങനോടെ തന്നെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുന്ന രക്തവും പൂരിപ്പിച്ചിട്ട് കയറി വരുമ്പോ യദ്ഹഖ് ഇലൈഹിം റബ്ബുക, പടച്ച തമ്പുരാൻ രക്തസാക്ഷികളെ കാണുമ്പോൾ അള്ളാഹു തആല പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കുമെന്നാണ് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അള്ളാഹു അതിനുള്ള ഒരു അവസരം നമുക്ക് തരട്ടെ.
ചാവാന്.
പുഞ്ചിരിയോടുകൂടി പടച്ച തമ്പുരാന്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലുന്ന രക്തസാക്ഷികൾ. അന്ന് അള്ളാഹു കൊടുക്കുന്ന ഒരു ആദരമുണ്ട്. റസൂലുള്ള പറയുന്നു, വയൂദഉ അലാ റഅസിഹി താജുൽ വഖാർ. ഗാംഭീര്യതയുടെ കിരീടം പടച്ച തമ്പുരാൻ ആ തലയിലേക്ക് വെച്ചു. ഗാംഭീര്യതയുടെ ഒരു കിരീടം. സലാഹുദ്ദീൻ ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല.
ഇതാണ് അന്ന് സംഭവിച്ച വസ്തുത. ശരി, ഇനി ഇദ്ദേഹം ബാക്കി പറയട്ടെ.
അവര് അവരടങ്ങിയിരിക്കുന്ന രാജശേഖരൻ പോകുന്നുണ്ടോ?
ഒരിക്കലും
അവരിത്രയും വലിയ സംവിധാനമായിട്ടുള്ള സി പി എമ്മിനെ പി ജയരാജനെ കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. നേരെ ചൊവ്വേ പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല.
തീർച്ചയായിട്ടും കണ്ണൂർ പിടിച്ചിരിക്കാൻ പറ്റും.
പേടിയാ പി പി ജയരാജൻ. പി ജയരാജന് പേടിയാണ്. മറ്റേ ആകാശ് തില്ലങ്കേരിക്ക് പേടിയാണ്.
അതെ,
ഇറങ്ങി നടക്കാൻ പറ്റില്ല അങ്ങനൊന്നും. ഇവരെ വെല്ലുവിളിക്കാൻ നിന്ന് കഴിഞ്ഞിട്ട് ഇവരെ ഇവര് നോക്കി വെക്കും കേട്ടോ. ഇവരുടെ ഒരു പ്രത്യേകത ഇതാണ്, സ്വിച്ച് ഇവരിങ്ങനെ നോട്ടോട്ട് വെച്ചിരിക്കും.
സ്കെച്ചാണ്.
ഇവര് സമയം എടുത്താ ചെയ്യുന്നത്. ഇപ്പൊ ആലപ്പുഴയിൽ ഷാനെ എത്ര കൊല്ലം കണ്ടെടുത്തേ?
അതെ,
ആലപ്പുഴയിൽ ഷാനെ എടുക്കാൻ സമയമെടുത്തു അവർക്ക്. ഇവർക്ക് നിമിഷം കൊണ്ട് പറ്റും. ആരെങ്കിലും ഒരാളെ കൊന്നാൽ മതി. ഇപ്പൊ രഞ്ജിത്ത് ശ്രീനിവാസനെ കൊന്നത് രഞ്ജിത്ത് ശ്രീനിവാസൻ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടാണോ?
ആരെങ്കിലും
അല്ലല്ലോ.
അല്ല,
അവർക്ക് ആരെങ്കിലും മതി.
ആരെങ്കിലും ഒരു
പക്ഷേ ഇവരെടുക്കുമ്പോൾ
മാതാപിതാക്കൾ പ്രതീക്ഷയോടെ കഷ്ടപ്പെട്ടു വളർത്തുന്നു മക്കളെ, അവരെ ചാവാൻ വേണ്ടി വിളിക്കുവാണ് നമുക്ക് രക്തസാക്ഷികളാകാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ആർക്കാ നഷ്ടം? എന്നിട്ട് ശരി, ഒരാളെ ആർ എസ് എസ്സുകാർ ആർ എസ് എസ്സുകാർ വെറുതെ ഒന്നും ചെയ്യാറില്ല, അങ്ങോട്ട് കയറി ചൊറിയും തിരിച്ച് പണി വാങ്ങിക്കും, അതാണ് പതിവ്. അപ്പോ തിരിച്ചു കിട്ടുമ്പോൾ ഇവര് പറയുന്ന വാക്കുകൾ ഇതാ, എന്നാ പിന്നെ പ്രതികാരം ചെയ്യാതിരിക്കണ്ടേ? പെട്ടെന്ന് സ്വർഗത്തിലേക്ക് അയച്ചു ബി ജെ പിക്കാരെ ആർ എസ് എസ്കാർ ആരാണോ ചെയ്തത് അവരെ ആദരിക്കണ്ടേ? ഉം പത്ത് സെക്കൻഡിനുള്ളിൽ തിരിച്ചിവര് പ്രതികാരത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കും. അങ്ങനെ പത്ത് സെക്കൻഡിനുള്ളിൽ പ്രതികാരം ചെയ്തതാണ് ഈ കേരളത്തിന്റെ ചരിത്രം പറയുന്നത്. നന്ദി.